Hi friends, എല്ലാവർക്കും നമസ്കാരം. ഞാനും രാകേഷും കൂടെ ഇത് അതിസാഹസികമായിട്ടുള്ളൊരു യാത്രയ്ക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്നപ്പം ഇവിടുത്തെ വഴിയൊക്കെ കുറച്ച് കണ്ടപ്പോൾ തന്നെ ഏകദേശ രൂപം പിടികിട്ടി കാണുമല്ലോ. അല്ലെങ്കിൽ ഈ വഴി നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഞങ്ങൾ വന്ന കുറച്ച് വഴി മാത്രമേ കാണിക്കുന്നുള്ളൂ. അതായത് ഇവിടേക്ക് കയറുന്നതിൻ്റെ കുറച്ച് ഓഫ് റോഡൊക്കെ ആയിട്ടുള്ള ഒരു വഴിയിലേക്ക് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. മെയിൻ റോഡൊന്നും നമ്മൾ കാണിക്കുന്നില്ല.
ഉം. ഉം.
ഒരു വൈബൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ടല്ലേ?
വൈബല്ല, പേടി. ഞാൻ മലമണ്ടയ്ക്കാണെന്ന് പറഞ്ഞപ്പോഴേ എത്തിയെന്നാണോ കാണിക്കുന്നത്? താഴോട്ടാ കഴിയുവാ, ഇറക്കല്ലേ.
ആ ആ ആ ഓക്കെ, ആ ശരി അമ്മേ, പോയി നോക്കട്ടെ. ഇതായി പാലത്തെ കൂടെ കയറി പോകേണ്ട കാര്യമുണ്ട്. നിങ്ങൾക്ക് ഈ താഴെ കൂടെ നല്ല വിശാലമായ വഴി കിടക്കില്ലേ? ഇത് വെള്ളപ്പൊക്കം ഉള്ളപ്പം കയറി പോകാനുള്ളതാണ്. വേണ്ടേ, എന്തോ ഒഴുക്കാ നോക്കി. ഇവിടെ വരുന്ന ഒഴുക്കെന്ന് പറഞ്ഞാൽ കിട്ടില്ല ഒഴുക്കുക കേട്ടോ. ആ പിന്നെ ഇത് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ, അതായത് മൊട്ടപ്പാറ മലനട എന്ന സ്ഥലത്തേക്കാണ് നമുക്ക് പോകുന്നത്. മൊട്ടപ്പാറ മൊട്ടപ്പാറ മലനട എന്ന് പറയുമ്പോൾ കുറേ ഇതാ ഈ റബ്ബർ തോട്ടത്തിനകത്ത്, ഇതെല്ലാം റബ്ബർ തോട്ട എസ്റ്റേറ്റാണ്. ഈ എസ്റ്റേറ്റിനകത്തൂടെയൊക്കെയാണ് നമുക്ക് പോകേണ്ടത്. എവിടേക്കോ അവിടെ ഒരു അമ്മച്ചി പറഞ്ഞു ഇതിലേ അങ്ങോട്ട് പോയാൽ മതി, ചെന്ന് ചേരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പോയി നോക്കാം. കാഴ്ചകൾ കിട്ടുമോ, കാണാൻ പറ്റുമോ എന്ന് നോക്കാം നമുക്ക്. കഴിഞ്ഞ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് നമ്മൾ ഇതിൻ്റെ വേറൊരു സൈഡിൽ വന്നിട്ട് നമ്മളൊരു വെള്ളച്ചാട്ടം കാണാൻ പോയ വീഡിയോ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അത് പക്ഷേ ഒരു തൊണ്ണൂറ് ശതമാനം വണ്ടി ചെല്ലുമായിരുന്നു. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല, ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ നടപ്പുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ത്രീ കിലോമീറ്റേഴ്സ് നടക്കാനുണ്ട് കേട്ടോ. വെള്ളമില്ല നമ്മുടെ കയ്യിൽ, തോട്ടിൽ നിന്നൊക്കെ കുടിക്കേണ്ടി വരും. അതൊരു പ്രശ്നമല്ലേ, തോട്ടിൽ നിന്നൊക്കെ കുടിച്ച് പോകേണ്ടി വരും.
ഇല്ല, അതില്ല.
നിങ്ങളെ മണപ്പിച്ചാ സാറേ. ഹായ്. പശു ഞങ്ങളെ വഴി തടയാനായിട്ട് ശ്രമിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അപ്പോൾ ഇത് കോന്നി കൊടുമൺ കൊടുമണ്ണാണ് ഈ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പം കൊടുമണ്ണ് കുറേ ഇങ്ങോട്ട് വന്നതിന് ശേഷം നമ്മൾ കൊടുമൺ എന്തായിരുന്നു മൊട്ടപ്പ ഒറ്റ ഒറ്റത്തേക്കല്ലേ, ഒറ്റത്തേക്ക് വരിക. ഒറ്റത്തേക്ക് വന്നിട്ട് ഒറ്റത്തേക്ക് നിന്ന് കുറച്ച് മുന്നോട്ട് വന്നിട്ട് അവിടുന്ന് ഡീവിയേഷൻ ഉണ്ട് മുകളിലോട്ട്. അതിൽ കയറി വന്നാൽ നമുക്ക് അവിടെ ആ വണ്ടി വെച്ച സ്ഥലം വരെ വരാൻ പറ്റും. അവിടെ വന്നിട്ട് നമുക്ക് നേരെ ഇങ്ങോട്ട് നടന്നു പറഞ്ഞാൽ ഇവിടെ കുറേ ആൾക്കാരൊക്കെ വരാറുണ്ട്. അമ്മച്ചി പറഞ്ഞു ഇന്നിപ്പോൾ ആരും വന്നായിട്ട് തോന്നുന്നില്ല, കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ വരുന്ന വഴിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് വന്നാൽ കയറി പോകുന്നതിനൊന്നും ഒരു തടസ്സമില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നടക്കാനുമൊക്കെ കഴിയുന്നവർ വേണം. പിന്നെ ഇച്ചിരി വെള്ളമൊക്കെ കരുതിക്കൊണ്ട് വരണം. ഞങ്ങൾ വെള്ളം കൊണ്ടുവന്നിട്ടില്ല. ആദ്യമായിട്ടുള്ള യാത്രയായതുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് അറിയാം. ഇതൊരു നീർത്തോടാണ്. ഇത് അവിടുന്ന് വരുന്ന ആ ഭാഗത്തുനിന്ന് വരുന്ന തോടാണെന്ന് വിചാ വിചാരിക്കാം. ഈ വെള്ളമൊക്കെ കുടിച്ച് നമുക്ക് സത്യം അത്യാവശ്യം ദാഹമൊക്കെ ഇറക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇത് വണ്ടി പോയ പാടല്ലേ ഇത്? ഇതെങ്ങനെ വണ്ടി പോയേക്കുന്നേ? എസ്റ്റേറ്റ് അല്ല, ജീപ്പ് ഇതിലേ കയറി വരുന്നു. കറയെടുക്കുന്നവരുടെ കറ കറയെടുക്കാനൊക്കെ വരുന്നായിരിക്കും.
റെക്കോർഡിംഗ് ആണോ?
അതെ.
അടിപ്പാലം വരെ ഉണ്ട്, അത് കീറി കിടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പോകണം. കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുരുളിയിലാണ്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇവിടേക്ക് ഇറങ്ങി തിരിച്ചപ്പോഴേ ഇത്രയ്ക്ക് നല്ലൊരു അഡ്വഞ്ചർ ട്രിപ്പായിരിക്കും എന്നത് ചിന്തിച്ചേ ഇല്ല ഇത് കേട്ടോ.
അഡ്വഞ്ചർ അല്ല ഇത്, നാട്.
നടപടിയൻ ട്രിപ്പ്. ഞങ്ങളിതാ ഈ തോടിൻ്റെ കരയിൽ, ചെറിയ തോട് തോടാണ് ഇപ്പം, ചെറിയ വെള്ളമൊക്കെ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ കരയിൽ ഇങ്ങനെ കുറേ നേരം ഇരിക്കുക കേട്ടോ. ഞാൻ രാകേഷും കൂടെ രാകേഷ് നേരം ഇരിക്കുന്നു. ഞാൻ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, അതുപോലെ അതൊന്നും മറക്കരുത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളിതുപോലുള്ള കഷ്ടപ്പെട്ടുള്ള വീഡിയോകൾ എടുക്കുമ്പോൾ നിങ്ങളതിനെ കാണാതെ ഇരിക്കുക, എന്നിട്ട് ലൈക്ക് പോലും അടിക്കാതെ പോകുക പറയുന്നത് നമുക്കൊരു വിഷമമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് അടിക്കണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതിനു മുമ്പ് ഇവിടെ വന്നവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നേ.
ഇനി ഇരിക്കാൻ പോയിട്ടേ നിക്കാൻ ഇടം കാണത്തില്ല വഴി.
ഫ്രണ്ട്സ് കണ്ട് കണ്ട് കണ്ട ചുറ്റോട് ചുറ്റും കാടാണ്, റബ്ബർ തോട്ടമാണ്. പക്ഷേ റബ്ബർ ഇപ്പോൾ ആരും ഒരു മനുഷ്യൻ പോലും ഈ റബ്ബർ തോട്ടത്തിനകത്ത് ഈ ഭാഗത്തൊന്നുമില്ല. ഞാനും രാകേഷും മാത്രമേ ഉള്ളൂ. ഇതാ കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞ ഒരു കാനന റോഡാണെന്ന് തന്നെ പറയാം. ഈ റബ്ബറൊന്നും വെട്ടുന്നേയില്ല, അതുകൊണ്ടാണ് ഈ കാട് പിടിച്ച് കിടക്കുന്നത്. ഇതേത് ഏത് എസ്റ്റേറ്റാ ഇത്? ചന്ദനപ്പള്ളി എസ്റ്റേറ്റ്. അത് തന്നെ, ചന്ദനപ്പള്ളി എസ്റ്റേറ്റിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ മലനട എന്ന് അവിടെ ഒറ്റ എന്താ ഒരുപാട് പേരൊക്കെ പോകുന്ന, പ്രത്യേകിച്ച് അതിൻ്റെ ദിവസം എന്നാണ്, ഏതൊക്കെ ദിവസങ്ങളിലാണ് അവിടെ പോകാൻ പറ്റുന്നതെന്നും അല്ല പോകേണ്ടതെന്നും നമുക്കറിയത്തില്ല. അടുത്ത് അവിടെ ചെന്നിട്ട് അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. തൽക്കാലം അത് നിവൃത്തിയുള്ളൂ. താഴെ ചെറിയ ആ വെള്ളം, ചെറിയ ചെറിയ ചാട്ടങ്ങളുണ്ട്, അതിൻ്റേതായ സൗണ്ടാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്.
പുലിയൊക്കെ കാണുക.
അത് കാണും, കാരണം ആളനക്കമില്ലാത്ത എസ്റ്റേറ്റ് അല്ലേ. മൊത്തം കാട്. ഇവിടെ ഒന്നും ഇവിടെ ഒന്നും റബ്ബർ എടുക്കുന്നില്ല കേട്ടോ, അക്കരെ എടുക്കുന്നില്ല, ഒന്നുമില്ല.
ഇത്രയും കാട്ടിലൊക്കെ ഒന്നും വെട്ടത്തില്ല അല്ലേ?
ഏ
ഇത്രയും കാടല്ലേ ഇതൊക്കെ ഒന്ന്. കാരണം മൂട്ടിലെ എന്റെ ചുവട്ടിലെ റബ്ബർ കാടെങ്കിലും തെളിക്കണ്ടേ?
നേരത്തെയൊക്കെ വെട്ടുന്നുണ്ടല്ലോ.
ഉണ്ടോ?
ഈ അടുത്ത ദിവസങ്ങളിൽ കറ വീഴുക.
ആ ശരിയാ,
പിന്നെ വെട്ടുകാര് മുതലാളിമാരെ ചതിക്കുന്നു വെട്ടാതെ.
അതെ.
അങ്ങനെ വലിയ കൊടും ചതി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതേക്കുറിച്ച് നമുക്കൊരു വീഡിയോ ചെയ്യാം. വെട്ടുകാരുടെ ചതി.
ഇതാണ് വഴി. വേറൊരു വഴി വന്ന് കയറുമെന്ന് പറഞ്ഞില്ലേ, ഇതാണ് വഴി.
ആ പറഞ്ഞോ.
ആ ഈ വഴിയെ അങ്ങ് നേരെ പോകുമ്പോൾ അവിടുത്തെ ഓഫീസ്. ഓ അതുകൊണ്ടോ അതുകൊണ്ടോ അപ്പോൾ ഇപ്പോഴ യഥാർത്ഥത്തിൽ ആ വന്യത കിട്ടിയല്ലേ.
ആ ആ ആ ആ
അവിടെ വെള്ളം ഉണ്ടായിരുന്നേ നമ്മളിവിടെ നിൽക്കുകയില്ല. വെള്ളം കൂടെ ഉണ്ടെങ്കിലേ നമുക്കിവിടെ നിൽക്കാൻ തോന്നത്തേയില്ല. അമ്മാതിരി ഒരു ഭീതിതമായൊരു കാര്യമായേനെ. മലയുടെ നിഴലാണ് ആ മലയുടെ പകുതി നിൽക്കുന്നത്, ബാക്കി വെയിലടിക്കുന്നുണ്ട്. അവിടുത്തെ വെയിലടിക്കുന്ന ഭാഗത്തെ ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട്. അതാണ് നമ്മൾ നടന്നു വന്ന വഴികൾ നമ്മുടെ പിന്നിലുണ്ട്, നമ്മൾ പോകുന്ന വഴി നമ്മുടെ മുന്നിലുണ്ട്. മുട്ടപ്പാറ മലനട. കോന്നിയിൽ നമ്മൾ ഒരുമാതിരിപ്പെട്ട മലനടകളും ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള സാധാ അല്ല അത്യാവശ്യം ഒരു വെറൈറ്റിയൊക്കെയുള്ള ആരാധനാലയങ്ങൾ, അത് പള്ളിയായാലും അമ്പലമായാലും ഒക്കെ നമ്മളിങ്ങനെ കവർ ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള വരവായിരുന്നു ഇന്നത്തെ വരവ്. അപ്പം ഇന്നിത് കവർ ചെയ്താൽ നമ്മൾ ഈ ഒരു ഏകദേശം ഈ ഒരു ഭാഗം അല്ലേ ക്ലിയർ ചെയ്തു എന്ന് തന്നെ പറയാം.
അതെ അതെ, ഇത് ജീപ്പ് പോകുന്ന വഴി.
ഇത് ജീപ്പ് പോകുന്നത്, ഇത് എസ്റ്റേറ്റിൻ്റെ ജീപ്പ് പോകുന്ന വഴിയാണ്.
മുള്ളംപന്നി, മുള്ളംപന്നിയുടെ മുള്ള്.
ആ ഫസ്റ്റ് അടിപൊളി മുള്ള മുള്ള മുള്ള. ഇവിടെ തെറിപ്പിക്കാൻ കാര്യം എന്താ?
ഇവിടെ എന്തോ ഒരു സസ്പീഷ്യസ് ആക്ടിവിറ്റി നടന്നിട്ടുണ്ട്.
അതിൻ്റെ ചെറുവ
ഇത് നമുക്കിത് കൈ വെക്കാം.
ആ ആ അവിടെ കളഞ്ഞരുത്. മുള്ളം പന്നിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും പന്നിയുണ്ട്, മുള്ളം പന്നി ഉണ്ടാവും. മുള്ളം പന്നിയൊക്കെ ഇപ്പം റെഗുലറായിട്ട് നാടുകളിലൊക്കെ ഉണ്ടല്ലോ, എല്ലാവരുടെയും വീടുകളിലും നാടുകളിലൊക്കെ ഉണ്ട്. ഇതാ അക്കരയിലോട്ട് നോക്ക്, അമ്പരചുംബിയായ മല. ആ മലയുടെ ഇവിടെ കണ്ട തടാകം പോലെ വാലി. ഇതാ ഇങ്ങോട്ട് നോക്ക്, ഇതും അമ്പരചുംബിയായ മല. അപ്പം നമ്മൾ ഈ രണ്ട് മലകളുടെ അടിവാരത്തൂടെ ആണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? വാലി ട്രിപ്പാ അല്ലേ? വാലി എന്ന് പറയാൻ പറ്റുമോ രാജേഷേ?
പറയാം.
ഉം.
ഇതാ ഈ വെള്ളം അവിടുന്ന് കൊതിച്ചൊഴി വെള്ളം വരുന്നുണ്ട് കേട്ടോ, ആ മലയുടെ മണ്ടേന്നും. പക്ഷേ ഇപ്പം വെള്ളമില്ല. വെള്ളത്തുള്ളി നിങ്ങളുടെ അകത്ത് വീണായിരുന്നോ?
ഇല്ല,
ഒരു തുള്ളി ഇവിടെ വീണായിരുന്നു. മഴയാണോ? ഇതാ അവിടുന്ന് നീരൊഴുക്കുണ്ട്, അവിടുന്ന് അലർച്ച വെള്ളം. പിന്നിട്ട വഴികൾ കാണുമ്പോൾ ഒരു രസമൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ മുന്നോട്ട് പോകാനുള്ള വഴി കാണുമ്പോൾ നമുക്കതിലും വലിയ ഒരു പേടി, എവിടെ ചെന്ന് കയറും എങ്ങനെ കയറും എന്നൊക്കെയുള്ള പേടി.
പേടി. വഴി കറക്റ്റ് അല്ലേ?
വഴി വളരെ കറക്റ്റാണ്, പക്ഷെ വഴിയായിട്ട് കാണിക്കുന്നില്ല. കാരണം വഴിയായിട്ട് കാണിക്കാൻ അവിടെ നെറ്റില്ല. ഇതാ ഇങ്ങനെ കാണിക്കുന്നു.
റെക്കോർഡിങ് മാറ്റിക്ക.
എന്താ
റെക്കോർഡിങ് നിർത്തി.
അതെ, ഇത് അടുത്ത കലുങ്ക് കിട്ടി, അടുത്ത കലുങ്ക്.
രണ്ട് വളവ് തിരിയണമെന്നല്ലേ പറഞ്ഞു?
ഞങ്ങളിതാ കുറേ ദൂരം കൂടെ നടന്നു വന്നു. എന്നിട്ട് ഇതാ ഇവിടെ ഈ കലുങ്ക്, ഇവിടെ ഒരു കലുങ്ക് കണ്ടു. ഇത് എത്ര കലുങ്കാ? മൂന്നാം കലുങ്ക് അല്ലേ? ആ, രണ്ടാം കലുങ്ക്. ഇത് രണ്ടാമത്തെ കലുങ്കാണ് ഞങ്ങൾ വരുമ്പോൾ. ഞങ്ങൾ കയറിയ വഴിയിൽ നിന്ന് രണ്ടാമത്തെ കലുങ്കാണ്. അപ്പോൾ ആ കലുങ്കിൻ്റെ അവിടെ ഞങ്ങൾ ഇരുന്നു. ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് നമുക്ക് പോകാം. ഒരു സന്ധ്യ മയങ്ങുന്ന സമയത്തൊന്നും നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ.
ഉറപ്പായിട്ടും.
കാരണം അമ്മാതിരി അമ്മാതിരി ഒരു വൈബാണ്, ഭയങ്കര ഭീതി ഉളവാക്കുന്ന ഒരു വൈബാണ് നമുക്കിവിടെ കിട്ടുക. പക്ഷേ ഇതിൻ്റെ ചുറ്റും ഇതിനകത്ത് എവിടെയൊക്കെയോ ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലേ, പശുവിനെ മേയ്ക്കാനും.
അല്ല, വേറെ കാര്യമുണ്ട്. ഇന്നിപ്പോ തെളിഞ്ഞ അന്തരീക്ഷം ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന്
ആ ഇന്ന് അതെ അതെ, ആകാശം സൂര്യൻ നല്ലപോലെ ജ്വലിച്ച് നിൽക്കുക, അതിൻ്റെ ഒരു വെട്ടം കാണുന്നുണ്ട്.
ഒരു ആറു മണിയായി കഴിഞ്ഞാൽ ഇവിടെ ഇരുട്ടാവും.
ആ അതെ, സൂര്യൻ ചക്രവാള സീമയിലേക്ക് അസ്തമിക്കാൻ തയ്യാറായിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ഇപ്പോൾ സമയം തന്നെ ഏകദേശം എത്രയായി? ആ നാലേ മുക്കാലായി കേട്ടല്ലോ. അപ്പോൾ നെറ്റ്വർക്ക് ഇവിടെ ഇല്ല. നെറ്റ്വർക്ക് എന്ന് പറയുന്ന സംഭവം ഇവിടെ വളരെ കുറവാണ്. ചെറിയൊരു, അപ്പം ചുരുക്കം പറഞ്ഞാൽ വെളിയിൽ നിന്നൊരു ആക്സസ് അല്ലെങ്കിൽ വെളിയിൽ നിന്നൊരു ഹെൽപ്പ് നമുക്ക് കിട്ടാൻ പാടാണ് അല്ലേ?
അല്ല, ഇത് എനിക്ക് റേഞ്ച് ഉണ്ട് എയർടെൽ.
ഉണ്ടോ? ഏതാ അത്? എയർടെൽ റേഞ്ച് ഉണ്ടല്ലേ?
അത്യാവശ്യം ചെറിയ റേഞ്ച് ഉണ്ട്.
ഇതാണ് this is office. Okay,
ഓഫീസല്ല, അത് പാൽപ്പര.
അത് തന്നെ ഓഫീസ്, മിൽക്ക് ഓഫീസ്.
അവിടെ ചോദിക്കാം.
രണ്ട് വളവ് പൂർ- മൂന്ന് വളവ് പൂർത്തീകരിച്ചു. പുള്ളിക്കാർ പറഞ്ഞ കറക്റ്റാണ് കേട്ടോ.
അവരൊക്കെ ഇവിടെ പിടിച്ച് പിടിച്ച് താമസിക്കുന്ന ആൾക്കാരാ.
അല്ലേ? ഒരുപാട് വെള്ളച്ചാട്ടം കിട്ടിയെന്നെ.
ശരിയാ
സത്യത്തിൽ ഈ വഴിയൊക്കെ നമുക്ക് വരണം ഇടയ്ക്കിടയ്ക്ക്, അതിന് പറ്റിയ സ്ഥലമാണ് അല്ലേ?
ശരിയാ, ഇച്ചിരി സ്വസ്ഥമായിട്ട് കിടക്കുന്നു.
ആ, ഒന്നുമില്ലാതെ
ഇത് ഓഫീസല്ലേ, ഇത് പാൽപ്പുറം ഓഫീസ് രണ്ട് ബാക്ക്
ഇതാണ് സാധനം ഉണ്ടോ? ആ, സംഭവം പൊരിച്ച് പൊരിച്ച് പൊരിച്ച യാത്രയാണ്, പൊരിച്ച യാത്ര. ട്രക്കിംഗ് എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ. ഇനിയിപ്പോൾ നമ്മൾ കയറ്റം കയറാൻ തുടങ്ങുന്നുള്ളൂ യഥാർത്ഥത്തിൽ. ഇതൊക്കെ നിരപ്പേയുള്ള യാത്രയാണ്. കയറ്റമൊക്കെ തുടങ്ങുമ്പോൾ അടിപൊളി. ഇത് റബ്ബർ പാൽ പുരയാണ്, അതാണ് ഓഫീസ്. ഇവിടെ ക്രോസ് വാട്ടർ വാട്ടർ ക്രോസ് ചെയ്യുന്നുണ്ട് ഇവിടെ. ഇത് റബ്ബർ പാൽ പുരയാണ്. ഒരു കാര്യമുണ്ട്, പുതിയ ക്യാമറ ആയതുകൊണ്ട് ബാറ്ററി തീരുമെന്നോ അങ്ങനെ ഒന്നും പേടിക്കുകയേ വേണ്ട.
ചാർജ് ചെയ്യാൻ കൂടെ വേണം.
ചാർജ് ചെയ്യണം, എല്ലാ പ്രാവശ്യമായാലും ഞാൻ ചാർജ് ചെയ്യും. കൃത്യമായിട്ട് ആറ് ആറര മണിക്കൂർ നമുക്ക് കണ്ടിന്യൂ ഷൂട്ടിങ് ഇതുകൊണ്ടേ. ഇതിപ്പോൾ ഇത്രയും നേരം ചെയ്തില്ല, ഒരു ഒരു പോയിന്റ് പോലും പോയിട്ടില്ല.
ഇവിടെ ആളില്ല,
ആരെല്ലോ കാണും.
ഇല്ല, അതിന്റെ ഓടെല്ലാം പൊട്ടി കിടക്കും. ഓരോ
ആ, ഇവിടുന്ന് അങ്ങോട്ട് ആൾക്കാരുണ്ടല്ലേ. പക്ഷെ ഈ വഴി എവിടെ വരും നമ്മൾ? കല്ലേലി കല്ലേലിപ്പാലം വഴി അല്ലേ?
ആ പിള്ളേരോട്
ശരിയാണോ? ഇതിലാരിലും ഒരാളെങ്കിലും
ചോദിച്ചു.
കളിച്ചോ കളിച്ചോ. യെസ്, പേര് പറഞ്ഞു, പേര് പറ. ആഷിൻ, എല്ലാവരും പറഞ്ഞു. ആ, ആഷിക്ക് ആരാ? ഓ, അപ്പം ഞങ്ങൾ പോട്ടെ, വരുന്നോ നിങ്ങൾ? ഓക്കെ, കളി നടക്കട്ടെ.
അപ്പോൾ നമ്മളെ കൊച്ചു കൂട്ടുകാർ കുറച്ച് പേരെ കണ്ട്. ആ കൊച്ചു കൂട്ടുകാർ നമുക്ക് വഴി പറഞ്ഞു തന്ന്. വേണ്ടേ, മേളിലോട്ട് ജീപ്പ് റോഡ് കണ്ടോ പോയേക്കുന്നത്. കുറേ നാൾ കൂടി ഒന്ന് വേർത്തിട്ടുണ്ടല്ലേ? ആ ആ അല്ല, രണ്ടാഴ്ച മുമ്പ് നമ്മൾ നല്ലപോലെ വേർത്തല്ലേ? എന്തോ അതെന്തോ ആയിരുന്നു ഇത്. ആ ഹൈ ഹൈ ഹൈ, ആനച്ചൂരടിക്കുന്നു. ഏ കിട്ടിയോ? അതെവിടുന്ന? അത് നാട്ടാന വല്ലതാണോ?
അപ്പൂപ്പനെ സങ്കല്പിച്ച് ഒരടുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് ഏത് കാര്യത്തിന് വേണ്ടി അപ്പൂപ്പനോട് പ്രാർത്ഥിച്ചാലും അപ്പൂപ്പനത് നടത്തി അത് തന്നിരിക്കും. അപ്പൂപ്പന് കാണപ്പെട്ടൊരു മുതൽ കൊടുക്കാമെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ആ സാധനം. ഈശാന കോണിലായി നമുക്ക് അൺലിമിറ്റഡ് വെള്ളം ലഭിക്കുന്ന ഒരു നീരുറവയുണ്ട്. അത് ഈ അമ്പലത്തിന്റെ മാത്രം.